എല്ലാവർക്കും നമസ്തേ. നമ്മളിപ്പോൾ കേൾക്കാൻ പോകുന്നത് ശ്രീ എൻ അജിതൻ നമ്പൂതിരി എഴുതിയ മാതാപിതാക്കളും മക്കളും എന്ന പംക്തിയിലെ ദൈവം ജഡ്ജിയല്ല. ഉണ്ണുമ്പോൾ ചോറ് താഴെ കളയരുത് എന്ന് മുത്തശ്ശി പറഞ്ഞു. ശരിയാണ്, വളരെ ശരി, ആർക്കും വിസമ്മതമില്ല. അക്കൂടെ കൂടുതൽ ഇഫക്റ്റിനായി മുത്തശ്ശി കൂട്ടിച്ചേർക്കുന്നു, ചോറ് താഴെ കളഞ്ഞാൽ ഭഗവതിക്ക് ദേഷ്യം വരും, ശപിക്കും, പിന്നെ ഉണ്ണാനില്ലാതെ വരും. അതുകേട്ട് ഉണ്ണുന്നവനായ ഉണ്ണി തലപൊക്കി നോക്കി. നാല് വയസ്സുകാരനാണ് ഉണ്ണി. ഉവ്വോ, ഭഗവതി കോപിക്കുമോ? അവൻ ചിന്തിച്ചു. എന്തിനാ മുത്തശ്ശി വെറുതെ നുണ പറയുന്നത്? ചോറ് താഴെ കളയുന്നത് നല്ല സ്വഭാവമല്ല എന്ന് പറഞ്ഞാൽ പോരെ? പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന മൂത്ത മകൾ ഇടപെട്ടു. ആ ചോദ്യത്തിൽ വലിയൊരു കാര്യമില്ലേ? സ്നേഹിക്കാൻ മാത്രമറിയുന്ന കാരുണ്യസ്വരൂപമായ ഭഗവതി രണ്ടു വറ്റു താഴെ കളഞ്ഞു എന്ന് പറഞ്ഞ് ഉണ്ണിയെ ശപിക്കുമോ? ഭഗവതി നമ്മുടെയൊക്കെ അമ്മയല്ലേ? വേറെ ആരെങ്കിലും കോപിച്ചാൽ നമ്മുടെ രക്ഷയ്ക്കെത്തുന്നത് ആ അമ്മയല്ലേ? ചോറ് താഴെ കളയാതെ ഉണ്ടാൽ ഭഗവതിക്ക് സന്തോഷമാകും എന്ന് പറയാമായിരുന്നു ആ മുത്തശ്ശിക്ക്. നല്ലത് ചെയ്യാൻ പറഞ്ഞു കൊടുക്കണം. നന്മ സ്വഭാവമാക്കാൻ പരിശീലിപ്പിക്കണം. കഴിയുന്നത്ര പോസിറ്റീവായി തന്നെ പരിശീലനം കൊടുക്കണം. തെറ്റ് ചെയ്യുന്നവർക്ക് ശിക്ഷ കിട്ടും എന്നതും സത്യമാണ്. പക്ഷേ കാവിലമ്മ ശിക്ഷിക്കാൻ വരില്ല. കർമ്മഫലമാണ് നമുക്ക് ശിക്ഷയും രക്ഷയുമായി വരുന്നത്. വേണ്ട, കുട്ടികളോട് വലിയ സിദ്ധാന്തങ്ങളൊന്നും പറയാൻ പോകണ്ട. പക്ഷേ ഈശ്വരൻ സ്നേഹമാണെന്ന് പറയാം, കാരുണ്യമാണെന്ന് പറയാം, ഉത്സാഹമാണ്, നല്ല എനർജിയാണ് ഈശ്വരൻ നമുക്ക് തരുന്നതെന്ന് പറയാം. അതിനാൽ ചോറ് താഴെ കളയാതെ ഉണ്ണണേ ഉണ്ണി. കാരണം അത് പ്രാക്ടീസാണ്, അത് ഡിസിപ്ലിനാണ്, നല്ല ശീലമാണ്. നല്ല ശീലമാണ് നല്ല സ്വഭാവമായി വരുന്നത്. നല്ല സ്വഭാവം നല്ല കർമ്മമാകും. കഴിയുന്നത്ര നല്ലതു മാത്രം നമുക്ക് പറഞ്ഞു കൊടുക്കാം. പിന്നെ എല്ലാം പറഞ്ഞു കഴിഞ്ഞ് വേണമെങ്കിൽ ശിക്ഷയുടെ കാര്യവും പറയാം. കർമ്മം കൽക്കണ്ടവും തരും കല്ലേറും തരും എന്ന് പറഞ്ഞു കൊടുക്കാം. വിഷ്ണു സഹസ്രനാമത്തിൽ ആയിരം നാമത്തിന് ശേഷമാണ് ഏറ്റവും അവസാനമായിട്ടാണ് സർവപ്രഹരണായുധായ നമ എന്ന നാമം ചേർത്തിട്ടുള്ളത്, അല്ലേ? തെളിവുകളെ ആധാരമാക്കി നിയമപുസ്തകം നോക്കി കണ്ണുമടച്ച് ശിക്ഷ വിധിക്കുന്ന ജഡ്ജിയല്ല ഭഗവാൻ, പോലീസുകാരനുമല്ല. എല്ലാ തെറ്റുകളെയും ക്ഷമിച്ച് ഉപാധികളില്ലാത്ത സ്നേഹം തരുന്ന കാരുണ്യസാഗരമാണ് പരമാത്മൻ. ഈ ആശയം എന്നുമെന്നും കുട്ടികളുടെ മനസ്സിലുണ്ടായെങ്കിൽ തെറ്റുതിരുത്തുവാനുള്ള വ്യഗ്രതയാണ് അവരിലുണ്ടാവേണ്ടത്, കുറ്റബോധമല്ല.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.